നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ദിവസവും ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ബട്ടൺ അമർത്തൂ. നിങ്ങൾക്കും ലേണേഴ്സ് വിജയിക്കാം വളരെ ഈസിയായി.
മുമ്പിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുവാൻ അനുവദിച്ചിട്ടുള്ള ഒരു സാഹചര്യം. റോഡിന് വേണ്ടത്ര വീതിയുണ്ടെങ്കിൽ, ഇറക്കം ഇറങ്ങുമ്പോൾ, മുമ്പിൽ പോകുന്ന വാഹനം വേഗത കുറച്ച് കടന്നു പോകുവാനുള്ള സിഗ്നൽ നൽകുമ്പോൾ. ഉത്തരം: മുമ്പിൽ പോകുന്ന വാഹനം വേഗത കുറച്ച് കടന്നു പോകുവാനുള്ള സിഗ്നൽ നൽകുമ്പോൾ. താഴെ പറയുന്ന സന്ദർഭത്തിൽ ഓവർടേക്ക് ചെയ്യുവാൻ പാടില്ല. മറ്റു വാഹനങ്ങൾക്ക് അപകടമോ അസൗകര്യമോ ഉണ്ടാക്കുന്ന വിധം മുമ്പിൽ പോകുന്ന വാഹനം വേഗത കുറക്കുമ്പോൾ, രാത്രികാലങ്ങളിൽ. ഉത്തരം: മറ്റു വാഹനങ്ങൾക്ക് അപകടമോ അസൗകര്യമോ ഉണ്ടാക്കുന്ന വിധം. കാൽനട യാത്രക്കാർ വളവുകളിൽ വെച്ചോ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിൻ്റെ മുമ്പിലൂടെയോ പിന്നിലൂടെയോ റോഡ് മുറിച്ച് കടക്കരുത്. എന്തുകൊണ്ട്? വാഹനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കും എന്നതുകൊണ്ട്, മുമ്പിൽ പോകുന്ന വാഹനം വേഗത കുറക്കുമ്പോൾ, ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയില്ല എന്നതുകൊണ്ടും ഡ്രൈവർമാർക്ക് റോഡ് മുറിച്ച് കടക്കുന്നവരെ കാണാൻ കഴിയില്ല എന്നതുകൊണ്ടും. ഉത്തരം: ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ കഴിയില്ല എന്നതുകൊണ്ടും ഡ്രൈവർമാർക്ക് റോഡ് മുറിച്ച് കടക്കുന്നവരെ കാണാൻ കഴിയില്ല എന്നതുകൊണ്ടും. ഓവർടേക്ക് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം: മുമ്പിൽ പോകുന്ന വാഹനം ഇടതുവശത്തേക്ക് തിരിയുന്നു എന്ന് ഉറപ്പുവരുത്തണം. മുമ്പിലുള്ള റോഡ് വ്യക്തമായി കാണുകയും അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. പുറകിൽ മറ്റു വാഹനങ്ങൾ വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. ഉത്തരം: മുമ്പിലുള്ള റോഡ് വ്യക്തമായി കാണുകയും അപകട സാധ്യത ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. യു ടേൺ തിരിയുവാൻ പാടില്ലാത്ത സാഹചര്യം. ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലാത്ത റോഡിൽ, തുടർച്ചയായി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൽ, ഇരുവശത്തു കൂടിയും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ. ഉത്തരം: തുടർച്ചയായി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൽ. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഇടതുവശത്തേക്ക് തിരിയുന്നതിന് മുമ്പായി വലത് കൈകൊണ്ട് ഇടത്തോട്ടുള്ള സിഗ്നൽ കാണിക്കണം. ഇടത് കൈകൊണ്ട് ഇടത്തോട്ടുള്ള സിഗ്നൽ കാണിക്കണം. പ്രത്യേകിച്ച് ഒന്നും കാണിക്കണമെന്നില്ല.
ഉത്തരം: വലത് കൈകൊണ്ട് ഇടത്തോട്ടുള്ള സിഗ്നൽ കാണിക്കണം. മുമ്പിൽ സ്കൂൾ ഉണ്ടെന്നുള്ള ട്രാഫിക് ചിഹ്നം കാണുമ്പോൾ വാഹനമോടിക്കുന്ന ഡ്രൈവർ വാഹനം നിർത്തി ഹോൺ മുഴക്കി കടന്നു പോകണം, വേഗത നിയന്ത്രിച്ച് കൂടുതൽ ശ്രദ്ധയോടെ കടന്നു പോകണം, തുടർച്ചയായി ഹോൺ മുഴക്കി കടന്നു പോകണം. ഉത്തരം: വേഗത കുറച്ച് കൂടുതൽ ശ്രദ്ധയോടുകൂടി കടന്നു പോകണം. 50 സിസിയിൽ കുറഞ്ഞ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ഇരുചക്ര വാഹനത്തിൻ്റെ ലൈസൻസ് ലഭിക്കുവാൻ വേണ്ട കുറഞ്ഞ പ്രായപരിധി: 18 വയസ്സ് തികഞ്ഞിരിക്കണം, 21 വയസ്സ് തികഞ്ഞിരിക്കണം, 16 വയസ്സ് തികഞ്ഞിരിക്കണം. ഉത്തരം: 16 വയസ്സ് തികഞ്ഞിരിക്കണം. ട്രാൻസ്പോർട്ട് വാഹന ലൈസൻസ് ലഭിക്കുവാൻ വേണ്ട കുറഞ്ഞ പ്രായപരിധി: 18 വയസ്സ് തികഞ്ഞിരിക്കണം, 20 വയസ്സ് തികഞ്ഞിരിക്കണം, 25 വയസ്സ് തികഞ്ഞിരിക്കണം. ഉത്തരം: 20 വയസ്സ് തികഞ്ഞിരിക്കണം. നിങ്ങളുടെ വാഹനത്തിന് പുറകെ ഒരു ആംബുലൻസ് വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത്: എതിർദിശയിൽ വാഹനമില്ലെങ്കിൽ കടന്നു പോവാൻ അനുവദിക്കുക, കടന്നു പോവാൻ അനുവദിക്കരുത്, വാഹനം ഇടതുവശത്തേക്ക് ഒതുക്കി പെട്ടെന്ന് കടന്നു പോവാൻ അനുവദിക്കുക. ഉത്തരം: വാഹനം ഇടതുവശത്തേക്ക് ഒതുക്കി പെട്ടെന്ന് കടന്നു പോകുവാൻ അനുവദിക്കുക.
Quiz വൈബിൻ്റെ യൂട്യൂബ് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യൂ. എല്ലാ ദിവസവും നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ ലേണേഴ്സ് ക്വസ്റ്റ്യൻസ് ലഭിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ അമർത്തി നിങ്ങൾക്കും മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാം.
റോഡിൽ കുറുകെ വരച്ചിട്ടുള്ള സീബ്ര ലൈൻ എന്തിനെ സൂചിപ്പിക്കുന്നു? വാഹനം ഇവിടെ നിർത്തുക, കാൽനട യാത്രക്കാർക്ക് റോഡ് ഇവിടെ മുറിച്ചു കടക്കാം, ഇവിടെ വാഹനങ്ങൾക്കാണ് മുൻഗണന. ഉത്തരം: കാൽനട യാത്രക്കാർക്ക് ഇവിടെ റോഡ് മുറിച്ചു കടക്കാം. ഓവർടേക്ക് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം: മുമ്പിൽ പോകുന്ന വാഹനം ഇടതുവശത്തേക്ക് തിരിയുന്നു എന്ന് ഉറപ്പുവരുത്തണം. മുമ്പിലുള്ള റോഡ് വ്യക്തമായി കാണുകയും അപകടം ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. പുറകിൽ മറ്റു വാഹനങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തണം. ഉത്തരം: മുമ്പിലുള്ള റോഡ് വ്യക്തമായി കാണുകയും അപകടം ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഒരു ആശുപത്രിക്ക് സമീപം നിങ്ങൾക്ക് ഹോണടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. വേഗത കുറച്ച് ഹോൺ മുഴക്കേണ്ട സാഹചര്യം പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കും. തുടർച്ചയായി ഹോൺ മുഴക്കും. ഇടവിട്ട് ഇടവിട്ട് ഹോൺ മുഴക്കും.
ഉത്തരം: വേഗത കുറച്ച് ഹോൺ മുഴക്കേണ്ട സാഹചര്യം പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കും. അന്ധന്മാർ വെളുത്ത വടിയുടെ സഹായത്താൽ റോഡ് മുറിച്ച് കടക്കുമ്പോൾ തുടർച്ചയായി ഹോൺ മുഴക്കി വേഗത കുറച്ച് കടന്നു പോകണം. ഹോൺ മുഴക്കി കടന്നു പോകണം. അന്ധന്മാർ ഉപയോഗിക്കുന്ന വെളുത്ത വടി വാഹനം നിർത്താനുള്ള അടയാളമായി കണ്ട് വാഹനം നിർത്തണം. ഉത്തരം: അന്ധന്മാർ ഉപയോഗിക്കുന്ന വെളുത്ത വടി വാഹനം നിർത്താനുള്ള അടയാളമായി കണ്ട് വാഹനം നിർത്തണം. ഇടത്തോട്ട് തിരിയാനുള്ള കൈകൊണ്ട് കാണിക്കുന്ന സിഗ്നൽ എങ്ങനെ? ഇടത് കൈ പുറത്തേക്ക് നീട്ടി റോഡിന് സമാന്തരമായി പിടിച്ച് പിന്നോട്ട് കറക്കണം. ഇടത് കൈ പുറത്തേക്ക് നീട്ടി റോഡിന് സമാന്തരമായി പിടിച്ച് മുന്നോട്ട് കറക്കണം. വലത് കൈ പുറത്തേക്ക് നീട്ടി റോഡിന് സമാന്തരമായി പിടിച്ച് മുന്നോട്ട് കറക്കണം. ഉത്തരം: വലത് കൈ പുറത്തേക്ക് നീട്ടി റോഡിന് സമാന്തരമായി പിടിച്ച് മുന്നോട്ട് കറക്കണം. ഡ്രൈവിങ്ങിനിടെ മുന്നിൽ ഭക്ഷണശാല ഉണ്ടെന്നുള്ള ട്രാഫിക് സിഗ്നൽ ബോർഡ് കാണുന്നു. ഇത് ഏത് തരം സിഗ്നൽ ആണ്? Informatory traffic signal, cautionary traffic signal, mandatory traffic signal. ഉത്തരം: ഇൻഫോർമേറ്ററി ട്രാഫിക് സിഗ്നൽ. ഒരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ എത്ര സമയത്തിനുള്ളിൽ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണം? 12 മണിക്കൂറിനുള്ളിൽ, 24 മണിക്കൂറിനുള്ളിൽ, 48 മണിക്കൂറിനുള്ളിൽ. ഉത്തരം: 24 മണിക്കൂറിനുള്ളിൽ. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരു ഇടുങ്ങിയ പാലത്തെ സമീപിക്കുമ്പോൾ എതിർദിശയിൽ മറ്റൊരു വാഹനം പാലത്തിന് അടുത്തെത്തിയാൽ എങ്ങനെ കടന്നു പോകും? എതിരെ വരുന്ന വാഹനത്തെ കടന്നു പോകുവാൻ അനുവദിക്കരുത്. വാഹനം നിർത്തി എതിരെ വരുന്ന വാഹനം കടന്നു പോയ ശേഷം കടന്നു പോകും. ഹോൺ മുഴക്കി വാഹനം സ്പീഡ് കൂട്ടി പെട്ടെന്ന് കടന്നു പോകും. ഉത്തരം: വാഹനം നിർത്തി എതിരെ വരുന്ന വാഹനം കടന്നു പോയ ശേഷം കടന്നു പോകും. മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യാവുന്നത് എപ്പോഴെല്ലാമാണ്? വലതുവശത്തേക്ക് തിരിയുന്ന വാഹനം സിഗ്നൽ കാണിച്ച് റോഡിൻ്റെ മധ്യഭാഗത്ത് എത്തിയാൽ, മുമ്പിൽ പോകുന്ന വാഹനം വേഗത കുറച്ച് പോകുമ്പോൾ, മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ഇടതുവശത്ത് സ്ഥലമുള്ളപ്പോൾ. ഉത്തരം: വലതുവശത്തേക്ക് തിരിയുന്ന വാഹനം സിഗ്നൽ കാണിച്ച് റോഡിൻ്റെ മധ്യഭാഗത്ത് എത്തിയാൽ. മലമ്പാതകളിൽ ഇറക്കമിറങ്ങി വരുന്ന വാഹനം ഏത് ഗിയറിൽ ഇറങ്ങി വരണം? ഫസ്റ്റ് ഗിയറിൽ, സെക്കൻഡ് ഗിയറിൽ, ഏത് ഗിയറിൽ വാഹനം കയറ്റം കയറുമോ അതേ ഗിയറിൽ.
ഉത്തരം: ഏത് ഗിയറിൽ വാഹനം കയറ്റം കയറുമോ അതേ ഗിയറിൽ.
എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ സ്കോർ താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.